ഹജ്ജിനുള്ള വിമാനം നഷ്ടമായ തീർത്ഥാടകന് മുന്നിൽ രണ്ട് തവണ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കി. ആദ്യ രണ്ട് തവണയും യാത്ര നിഷേധിച്ച പൈലറ്റ് ഒടുവിൽ തീർത്ഥാടകനെയും കൊണ്ടേ പോകൂ എന്ന വാശിയും പിടിച്ചു. സോഷ്യൽ മീഡിയകളിൽ വൈറലായ ആമിർ എന്ന തീർത്ഥാടകന്റെ ഹജ്ജ് യാത്രയുടെ കഥ കാണാം.
നിന്റെ വിളി കേട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു റബ്ബേ എന്ന ലബ്ബൈക്ക് മന്ത്രിച്ചാണ് ഓരോ ഹാജിയും മക്കയിലേക്ക് പുറപ്പെടാറ്. അങ്ങനെ പുറപ്പെട്ട ഒരു ലിബിയൻ തീർത്ഥാടകൻ ആമിർ അൽ ഗദ്ദാഫിയുടെ യാത്രയിലെ അത്ഭുതങ്ങളാണ് അറബ് ലോകത്ത് വൈറലാകുന്നത്. സ്ഥലം ലിബിയയിലെ വിമാനത്താവളം. അവിടെ നിന്നും ഒരു തീർത്ഥാടക സംഘം ഹജ്ജിനായി പുറപ്പെടുന്നു. വിമാനത്താവളത്തിലെത്തി എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി. പക്ഷേ ഒരാൾ മാത്രം എമിഗ്രേഷനിൽ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് നെയിമുമായി ബന്ധപ്പെട്ട സാങ്കേതിക സംശയത്തിൽ വൈകി. നടപടി പൂർത്തിയാക്കി വിമാനത്തിനരികിലെത്തിയെങ്കിലും വൈകിയതിനാൽ പൈലറ്റ് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. വിമാനം പുറപ്പെട്ടു. Allah ആണ് ഹജ്ജിന് അവസരം നൽകുന്നത്, നിരാശപ്പെടേണ്ട, ഇത്തവണ നിങ്ങൾക്കത് വിധിച്ചിട്ടില്ല എന്നായിരുന്നു ആമിറിനോട് എയർപോർട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ആമിറിന്റെ മറുപടി ഇതായിരുന്നു: ഞാൻ ഹജ്ജിന് നിയ്യത്തെടുത്തവനാണ്, Allah നിശ്ചയിച്ചാൽ ഞാൻ പോയിരിക്കും. വൈകാതെ വിമാനത്തിൽ സാങ്കേതിക പ്രശ്നം. അരമണിക്കൂറിനകം വിമാനം തിരികെ ലാൻഡ് ചെയ്തു. പ്രശ്നം പരിഹരിച്ചു. പക്ഷെ അപ്പോഴും ആമിറിനെ പ്രവേശിപ്പിക്കാൻ പൈലറ്റ് ഉൾപ്പെടെ സമ്മതിച്ചില്ല. വിമാനം രണ്ടാം തവണയും പുറപ്പെട്ടു. നിങ്ങൾക്കത് വിധിക്കപ്പെട്ടില്ല എന്ന് ആമിറിനോട് വീണ്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു. പുറത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ പക്ഷേ ആമിർ കാത്തിരുന്നു. Allah വിധിച്ചെങ്കിൽ ഒരാൾക്കും അത് തടയാനാകില്ലെന്നായിരുന്നു ആമിറിന്റെ മറുപടി. ഇതിനിടെ വീണ്ടും വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ. വീണ്ടും തിരിച്ചിറക്കി. തകരാർ ശരിയാക്കി പോകാനൊരുങ്ങിയപ്പോൾ പൈലറ്റിന് മാനസികമായ പിരിമുറുക്കം. ആമിറില്ലാതെ പോകില്ലെന്നായി പൈലറ്റ്. ഒടുവിൽ നടപടികൾ പൂർത്തിയാക്കി ആമിറിന് മുന്നിൽ ഹജ്ജിന്റെ വാതിൽ തുറന്നു. ജിദ്ദയിലെത്തിയപ്പോൾ ഒരുമിച്ച് ഫോട്ടോയെടുത്താണ് വിമാനത്തിലെ പൈലറ്റുമാരുൾപ്പെടെ അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. ലബ്ബൈക്ക് വിളികളിലമരുന്ന തെരുവിലൂടെ Allah വിന്റെ അതിഥിയായി ഇത്തവണ ആമിറും അങ്ങനെ ഹജ്ജ് ചെയ്യും. Aftab Rahman, Media One, Mecca.